പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം അഞ്ചാം വാക്യം: അവസാന കാലത്ത് വെളിപ്പെടുത്താനായി തയ്യാറായിരിക്കുന്ന രക്ഷയ്ക്ക് വേണ്ടി ദൈവശക്തിയാൽ വിശ്വാസം വഴി നിങ്ങൾ കാത്തു സൂക്ഷിക്കപ്പെടുന്നു. ഇന്ന് എന്നെ ശ്രവിക്കുന്ന നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനതയാണ്. കാരണം വിശ്വാസം വഴി നിത്യരക്ഷ നിങ്ങൾക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്നു. ആ നിത്യരക്ഷയ്ക്കായി നിങ്ങളെ അവൻ വിശ്വാസം വഴി തിരഞ്ഞെടുത്തിരിക്കുന്നു. അതിനാൽ നമുക്ക് ലഭിച്ച ആ വിശ്വാസം കാറ്റിലുലയാതെ, കെട്ടുപോകാതെ നെഞ്ചോട് ചേർത്ത് കാത്തു സൂക്ഷിക്കാം. ഈ വാരം ഈ വചനം നമുക്ക് ധ്യാനിക്കാം.